ദുഃഖകരമായ വാർത്തയാണ് ഇന്ന് ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് ദിനത്തിൽ അസർബൈജാന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. അസർബൈജാന്റെ തലസ്ഥാനമായ ബാക്കുവിൽ നിന്ന് അസർബൈജാൻ എയർലൈൻസ് വിമാനം റഷ്യയിലേക്ക് പോവുകയായിരുന്നു. അത് അപകടത്തിൽപ്പെട്ട് അതിൽ അറുപത്തിരണ്ട് പേരുണ്ടായിരുന്നതിൽ മുപ്പത് പേരും മരിച്ചു എന്നാണ് പ്രാഥമിക റിപ്പോർട്ട് പറയുന്നത്. വളരെ ദുരൂഹമായിട്ടുള്ള കാര്യം, എങ്ങനെ അപകടം പറ്റി എന്നതിനെക്കുറിച്ച് രണ്ട് മൂന്ന് സിദ്ധാന്തങ്ങൾ പറയുകയാണ്. ഒന്ന്, ജോഗ്രഫി മനസ്സിലാക്കിയുള്ളവർക്ക് അറിയാം, ബാക്കുവിൽ നിന്ന് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് നമ്മൾ റഷ്യ നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്നത്. റഷ്യയുടെ ഗ്രോസ്നി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഈ വിമാനം എങ്ങനെ ഈ കാസ്പിയൻ കടലെന്ന് പറയുന്ന വലിയ തടാകത്തിൻ്റെ അക്കരെ വലത് ഭാഗത്തേക്കായിട്ട് കസാഖിസ്ഥാൻ്റെ ഭാഗമായിട്ടുള്ള അക്താവുവിൽ പോയി വീണു? ദുരൂഹതയുണ്ടാക്കുന്ന കാര്യമാണ്. നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പോയിട്ടാണ് ഈ അസർബൈജാൻ എയർലൈൻസ് വിമാനം വീണിരിക്കുന്നത്. രണ്ട് കാര്യങ്ങൾ പറയുന്നു. ഒന്ന്, പക്ഷി ഇടിച്ചിട്ട് നിയന്ത്രണം തെറ്റിയിട്ട് വിമാനം ഗതി മാറിപ്പോയി എന്ന്. മറ്റൊരു കാര്യം പറയുന്നത്, രാവിലെ ആയതുകൊണ്ട് വളരെ കടുത്ത മൂടൽമഞ്ഞ് റഷ്യയുടെ ഭാഗത്തേക്ക് പോകുമ്പോൾ ഉണ്ടായിരുന്നെന്നും അങ്ങനെ ക്യാപ്റ്റൻ അതിനെ ഡൈവേർട്ട് ചെയ്തിട്ട് കസാഖിസ്ഥാൻ വഴി ഒന്ന് കറങ്ങി തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു എന്നുമൊക്കെ പറയപ്പെടുന്നുണ്ട്. എന്നാൽ മൂന്നാമതൊരു കാര്യം കൂടി പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും പങ്കുവയ്ക്കുന്നു. ഇന്ന് തന്നെ റഷ്യയിലൊരു ഡ്രോൺ ആക്രമണം നടന്നിട്ടുണ്ട്. അതിനെ ചുറ്റിപ്പറ്റി ആ ആക്രമണത്തിൻ്റെ ശേഷമാണ് ഈ വിമാനം തകർന്നു വീഴുന്നത്. അപ്പോൾ അതുമായിട്ട് വല്ല ബന്ധമുണ്ടോ? ആ ഡ്രോൺ ആക്രമണത്തിൻ്റെ തിരിച്ചുള്ള റിവഞ്ച് നടപടിയായിട്ട് എന്തെങ്കിലും ആരെങ്കിലും ചെയ്തതാണോ, അതോ ഈ പറയപ്പെടുന്ന ഡ്രോൺ ആക്രമണത്തിൽ തന്നെ തകർന്നതാണോ? ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ദുരൂഹതകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഏതായാലും മുപ്പത് പേരുടെ ജീവൻ പൊലിഞ്ഞു എന്ന യാഥാർത്ഥ്യം അംഗീകരിച്ചിരിക്കുകയാണ്. ഇതിലേതാണ് കാരണമെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ വിഭാഗം അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട വിഷയമാണ്. ഇപ്പോൾ അത് എടുത്തു പറയാൻ കാരണം, ഞങ്ങളൊക്കെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അസർബൈജാനിൽ പോയിട്ട് വന്നവരാണ്. അവിടേക്ക് ടൂറിസ്റ്റുകളുടെ പ്രവാഹമാണ്. ഇന്ത്യക്കാർ ധാരാളമായിട്ട് വരികയാണ്. കാരണം ഓൺ അറൈവൽ വിസ ഇന്ത്യക്കാർ കിട്ടുന്ന സ്ഥലമാണ്. ഗൾഫിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ അവധിയുണ്ടെങ്കിൽ ആളുകൾ പെട്ടെന്ന് പോകാൻ പറ്റിയ, എയർപോർട്ടിൽ പോയിട്ട് പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് പോകാൻ പറ്റിയ ടൂറിസ്റ്റ് കേന്ദ്രം എന്ന രൂപത്തിൽ അസർബൈജാനും ബാക്കുവും വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നടക്കുന്ന എന്തെങ്കിലും സംഭവവികാസങ്ങൾ നമ്മളൊക്കെ ശ്രദ്ധിക്കുന്ന വിധത്തിലായി മാറിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും പ്രാധാന്യത്തിൽ ദുബായ് വാർത്ത ഇക്കാര്യം നൈറ്റ് അപ്ഡേറ്റ്സിൽ പറയുന്നത്. സാധനങ്ങൾ നിരത്തിൽ വലിച്ചെറിയുന്നതിന് മുമ്പ് അബുദാബിയിലെ ഈ കണക്കൊന്ന് മനസ്സിൽ വേണം. എഴുന്നൂറ് ആളുകൾക്ക് പിഴ കിട്ടിയിരിക്കുകയാണ് ഇങ്ങനെ വലിച്ചെറിഞ്ഞതിന്. മാത്രമല്ല, ഈ നാഷണൽ ഡേ ആഘോഷത്തിനിടയ്ക്ക് സ്പ്രേ പെയിൻറ്റിങ് അതുകൊണ്ട് നടന്നിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയ ആളുകൾക്കും ഫൈൻ കിട്ടിയിട്ടുണ്ട്. വലിയ ഫൈൻ, കുറഞ്ഞത് ആയിരം ദിർഹമൊക്കെ വെച്ചിട്ട് ഇങ്ങനെയുള്ള ഫൈൻ കിട്ടുമെന്ന കാര്യം അറിഞ്ഞിരിക്കുക. ലോകം മുഴുവനും നിയന്ത്രണ വിധേയമല്ലാത്ത ഒരു വിലക്കയറ്റം ഇപ്പോഴുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നവരൊക്കെ എപ്പോഴും പറയും, ഇപ്പോൾ പഴയ കാശൊന്നും ചിലവാ നമ്മൾ എങ്ങനെ ചിലവായി പോകുന്നുള്ള അറിയാൻ വയ്യ, അത്രയ്ക്ക് ഓരോ സാധനങ്ങളുടെയും വിലക്കയറ്റമുണ്ട്. ഇതൊരു ആഗോള യാഥാർത്ഥ്യമാണെന്ന് എല്ലാ സാമ്പത്തിക വിദഗ്ധരും പറയുമ്പോൾ U A E ഇത് മനസ്സിലാക്കാൻ വേണ്ടി പ്രത്യേകിച്ചൊരു കമ്മിറ്റി വെച്ചിട്ട് ലോകം മുഴുവനും ഇക്കാര്യത്തിൽ നടക്കുന്ന യാഥാർത്ഥ്യങ്ങൾ എന്താണ്, ആ ഒരു വിലക്കയറ്റം അതിൻ്റെ രൂപത്തിൽ യു എ ഇയെ ബാധിക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം, അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഗോളാടിസ്ഥാനത്തിൽ അഞ്ച് മുതൽ ആറ് ശതമാനം വരെ വിലവർദ്ധനവ് പ്രകടമായ സാഹചര്യത്തിൽ യു എ ഇയിൽ രണ്ട് ദശാംശം രണ്ട് ശതമാനം മാത്രമാണ് അങ്ങനെയുള്ള ഇൻഫ്ലേഷൻ പ്രകടമായിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. അപ്പോൾ അവശ്യ സാധനങ്ങളുടെ വിലവർദ്ധനവ് തടയാൻ വേണ്ടി യു എ ഇ കൈക്കൊള്ളുന്ന സമീപനങ്ങൾ ഫലപ്രാപ്തിയിലെത്തുന്നു എന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ ഈ കണക്ക് തന്നെ ഉപകരിക്കുകയാണ്. ദുബായ് വാർത്തയുടെ ഡിസംബർ ഇരുപത്തിയഞ്ചിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.